പോരാ പോരാ. എന്താ ഇത് നോക്കണേ. എന്താ?
ഇത് ഇത്രയും വലിപ്പമാകത്തുള്ളൂ അല്ലേ?
ആ അത്രയാകത്തുള്ളത്. ഇച്ചിരി ആകും. ഏ ഇത് ശകലമാകും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അത് കൊള്ളത്തില്ല. ചെറിയ മീനെന്ന് പറഞ്ഞല്ലേ കമ്പനി ഉണ്ടാക്കണോ
ഉം. അതെ, ഇത് കാണുന്ന ഈ ചെറിയ മീനകത്ത് വീഴുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം തന്നെ അത് പെറുക്കി തിരിച്ചു വിടും.
കളയുന്നുണ്ട്. വായം പില്ലുണ്ട്. ഏ കണ്ണി കണി കണ്ടോ?
വയമ്പില്ല.
കണ്ടോ കണ്ടോ
കോലായുടെ ചാകര
കണ്ടോ വീഴുന്നുണ്ടോ? തീർന്നില്ലടാ,
ഇനിയുണ്ട്.
എല്ലാം കോല കേട്ടോ. കണ്ടാ കോല
ആ ചെറുതിനെല്ലാം പെറുക്കി കളഞ്ഞത് ചാകുന്നതിന് മുമ്പേ.
കളയില്ല ഉടനെ തന്നെ. നമുക്ക് എന്തോ അല്ലടാ കിട്ടുന്ന ചെറുതിനൊക്കെ വലിയ ഭയങ്കര
അതെ, ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ നമുക്കാണ് അതിൻ്റെ ഏറ്റവും ഗുണം.
കണ്ട പോട്ടെ. ഏ ഇത് കണ്ടോ? എത്ര രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
ആണ്ട് ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഏയ് ആ അതെ പതിനഞ്ച്.
ഇതാണ്ട് ഇതാണ്
ഏ ബക്കറ്റുണ്ടോ? കണ്ടാ ഇത് പഠിക്കുന്നു കണ്ടാ ഇവൻ്റെ കോല എന്നറിയോ? ഏ കാണിച്ചതേ. ഇത് കണ്ടോ? ഇത് കോല കേട്ടോ. ഇതിൻ്റെ ചുണ്ട് കണ്ടോ? നീളം കണ്ടോ?
രണ്ട് ചുണ്ട് ഒരേ നീളം.
ആ ഇത് കോല. അപ്പം മുരശാന്നറിയോ? ഇത് കണ്ടോ? ഇത് മുരശ് കണ്ടോ? ഇത് ഇത് മുരശ്, ഇത് കോല കണ്ടോ? വ്യത്യാസം കണ്ടോ? ടേസ്റ്റ് ഏതിനാണ് കൂടുതൽ?
മോരശ്ശേരി.
ഇതിനല്ലേ ടേസ്റ്റ്? അടിപൊളിയാ. ഓക്കെ.